1997ലാണ് ലോക സിനിമയിലെ മാസ്റ്റർ പീസുകളിലൊന്നായ titanic റീലീസ് ചെയ്തത്. 26 വർഷങ്ങൾക്ക് മുൻപ്. titanic എന്ന യഥാർത്ഥ കപ്പലിന്റെ കഥ ലോകമെമ്പാടും പ്രശസ്തമാകാൻ ഈ സിനിമ വഹിച്ച പങ്ക് ചില്ലറയല്ല. ഹോളിവുഡിലെ മികവേറിയ താരങ്ങളായ ലിയനാഡോ ഡി കാപ്രിയോയും കേറ്റ് വിൻസ്ലെറ്റും അഭിനയിച്ച ചിത്രത്തിന്റെ സംവിധാനമൊരുക്കിയത് ലോക സിനിമയിലെ അതികായനായ ജെയിംസ് കാമറൂണാണ്. ടൈറ്റാനിക്കിലെ ഏറ്റവും പ്രശസ്തമായ ഭാഗമാണ് കപ്പൽ തകരുമ്പോൾ അതിന്റെ വാതിൽ ഭാഗം പൊങ്ങിക്കിടക്കുന്നതും അത് നായികയ്ക്ക് രക്ഷപ്പെടാനായി നൽകിയിട്ട് നായകൻ പിന്മാറുന്നതും. ഒട്ടേറെ ചർച്ചകൾക്കും മറ്റും ഈ വാതിൽ ഭാഗം ഒരു വിഷയമായി. ഇതിൽ രണ്ടുപേർക്ക് രക്ഷപ്പെടാനുള്ള സ്ഥലമുണ്ടായിരുന്നെന്നും വേണമെങ്കിൽ നായകന് രക്ഷപ്പെടാമായിരുന്നെന്നും മറ്റുമുള്ള വ്യാഖ്യാനങ്ങളും പുറത്തിറങ്ങി. ഒടുവിൽ സാക്ഷാൽ ജെയിംസ് കാമറൂൺ തന്നെ വിശദീകരണമായി രംഗത്തെത്തി. ഇപ്പോൾ ഈ വാതിൽഭാഗം ലേലത്തിൽ വിറ്റിരിക്കുകയാണ്. 5.8 കോടി രൂപയാണ് ഇതിന് വിലയായി കിട്ടിയിരിക്കുന്നത്. ഒട്ടേറെ ആഘോഷങ്ങളോടെയാണ് വൈറ്റ് സ്റ്റാർ ലൈൻ എന്ന കപ്പൽ കമ്പനി ടൈറ്റാനിക്കിനെ നിർമ്മിച്ച് പുറത്തിറക്കിയത്. ലോകത്തിലെ ഏറ്റവും സുരക്ഷിതമായ ആഡംബര കപ്പൽ എന്ന് വിശേഷിപ്പിക്കപ്പെട്ട titanic ഒരിക്കലും തകരില്ലെന്നും കമ്പനി പ്രഖ്യാപിച്ചിരുന്നു. കപ്പൽ ഗതാഗതത്തിൽ തങ്ങളുടെ പ്രതിയോഗികളായ കുനാർഡ് എന്ന കമ്പനിയുടെ വൻകിട കപ്പലുകളോട് കിടപിടിക്കാൻ ലക്ഷ്യമിട്ടാണ് വൈറ്റ് സ്റ്റാർ ലൈൻ titanic നിർമ്മിച്ചത്. 3 വർഷത്തോളം ഇടവേളകളില്ലാതെയുള്ള നിർമ്മാണത്തിലൂടെയാണ് titanic യാഥാർത്ഥ്യമായത്. മെയ് 31-ന് അയർലാൻഡിലെ ബെൽഫാസ്റ്റിൽ നടന്ന ടൈറ്റാനിക്കിന്റെ നീറ്റിലിറക്കൽ ചടങ്ങ് കാണാനായി 1 ലക്ഷത്തോളം ആളുകളാണ് തടിച്ചുകൂടിയത്. ഒടുവിൽ ലോകം കാത്തിരുന്ന ആ നിമിഷം താമസിയാതെ തന്നെ സമാഗമമായി. 1912 ഏപ്രിൽ 10-ന് ഇംഗ്ലണ്ടിലെ സതാംപ്ടണിൽ നിന്ന് 2240 യാത്രക്കാരുമായി titanic കന്നിയാത്ര തുടങ്ങി. അറ്റ്ലാന്റിക് സമുദ്രത്തിലൂടെ മുന്നോട്ടു നീങ്ങിയ കപ്പലിന്റെ ലക്ഷ്യം അമേരിക്കൻ നഗരമായ ന്യൂയോർക്കായിരുന്നു. എന്നാൽ വിധിയുടെ തീരുമാനം മറ്റൊന്നായിരുന്നു. ഒരു ഭീമൻ മഞ്ഞുമല വടക്കൻ അറ്റ്ലാന്റിക്കിൽ കിടപ്പുണ്ടായിരുന്നു. ദുരന്തം തുടങ്ങുന്നതിനു മുൻപ് കപ്പലിലെ ഉദ്യോഗസ്ഥർ ഇത് കാണുകയും കപ്പലിന്റെ ഗതി മാറ്റാൻ ശ്രമിക്കുകയും ചെയ്തു. എന്നാൽ അതൊന്നും ഫലപ്രദമായില്ല. കപ്പൽ മഞ്ഞുമലയിലിടിച്ചു. അന്നത്തെ സാങ്കേതിക വിദ്യയുടെ ഏറ്റവും വലിയ കൊടിയടയാളമായ titanic താമസിയാതെ തന്നെ സമുദ്രത്തിന്റെ ആഴങ്ങളിലേക്ക് മുങ്ങിപ്പോയി. 1500-ലധികം ആളുകൾ ദുരന്തത്തിൽ മരിച്ചു. titanic ദുരന്തം കഴിഞ്ഞ പിറ്റേന്ന് സംഭവസ്ഥലത്തുകൂടി യാത്ര ചെയ്ത ജർമ്മൻ കപ്പലായ പ്രിൻസ് ആഡൽബർട്ടിലെ നാവികർ ലോകത്തെ ഞെട്ടിച്ച ഏറ്റവും കുപ്രസിദ്ധമായ ആ മഞ്ഞുമലയുടെ ചിത്രമെടുത്തു. titanic മഞ്ഞുമലയുമായി ഇടിച്ചിടത്ത് ചുവന്ന പെയിന്റ് അപ്പോഴും പറ്റിയിരിപ്പുണ്ടായിരുന്നു, ആ മഹാദുരന്തത്തിന്റെ അവശേഷിപ്പ് പോലെ. പിന്നീട് ദുരന്തത്തിൽ മരിച്ചവരുടെ ശവശരീരങ്ങൾ വീണ്ടെടുക്കാനായി അയച്ച മിനിയ എന്ന കപ്പലിലെ ക്യാപ്റ്റനായ ഡി കാർട്ടറ്റും മഞ്ഞുമലയുടെ ചിത്രമെടുത്തു. 1 ലക്ഷത്തിൽ പരം വർഷങ്ങൾ പഴക്കമുള്ളതായിരുന്നു ഈ മഞ്ഞുമലയെന്ന് ഗവേഷകർ പറയുന്നു. News desk youtalk.